ബിഗ് ബോസ് വീട്ടിലെ മിഡ് വീക്ക് എവിക്ഷനിലുള്ള കണ്ടസ്റ്റൻസിന് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളാണ്. അങ്ങനെ നമ്മുടെ അനീഷിന്റെ അനുമോളും ശരത്തുമാണ് മത്സരിക്കാനെത്തുന്നത്. ഒരു ബോക്സിനകത്ത് വെള്ളമുണ്ടാകും, അതിനകത്ത് കുറച്ച് ചാവികളുണ്ടാവും. അതിനകത്ത് നിന്നും കറക്റ്റ് ചാവിയെടുത്ത് ഒരു ബോക്സ് തുറന്ന് ആ ബോക്സിലുള്ള എല്ലാ വസ്ത്രങ്ങളും ധരിച്ചതിന് ശേഷം മാത്രം മഡ്ബിറ്റിലേക്ക് ഇറങ്ങുക എന്നായിരുന്നു ടാസ്ക്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു നമ്മുടെ anumol. പുഷപ്പ് എടുക്കുകയും അതേപോലെ തന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ടാസ്ക് തുടങ്ങിയപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഉള്ളപ്പോഴാണ് നമ്മുടെ അനുമോളും ശരത്തും ആ പെട്ടി ബോക്സ് ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഡ്രസ്സൊന്നും ഇടുന്നില്ല, മാസ്ക്, അത് ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഓരോ സാധനങ്ങൾ ഇടാതെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനീഷ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് റൂൾസ് റൂൾസ് പ്രകാരം ചെയ്താൽ മതി, നിങ്ങളത് ഇട്ടിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷേ അനീഷ് പറയുന്നത് ഇത്ര മാത്രമുള്ളൂ, അതൊരു ടാസ്ക് അല്ലേ, അതിൽ ചിലപ്പോൾ എല്ലാവർക്കും നന്നായി പെർഫോമൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്.